أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على أشرف رسل الله وآل كل والصحابة أجمعين. ബഹുമാന്യരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാഥനായ റബ്ബ് സുബ്ഹാനഹു വ തആല അവൻ്റെ ഫദ്ല് കൊണ്ട് റഹ്മത്ത് കൊണ്ട് നാം ഏവരെയും വിജയികളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ റജബ് മാസം പകുതി കഴിഞ്ഞു. അള്ളാഹു ഈ ലോകത്ത് പലരെയും പലതിനെയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ മാസങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു ആദരിച്ച ബഹുമാനിച്ച സ്ഥാനം നൽകിയ പ്രത്യേകമായ മാസമാണ് റജബും ശഅബാനും ramadan. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകമായി ദുആ ചെയ്യാൻ പഠിപ്പിച്ച മാസമാണ്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ ramadan എന്ന്. അപ്പോൾ അതിൻ്റെ പ്രത്യേകത മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പരിശുദ്ധ ramadan ഉള്ളൊരു മുന്നോടിയായി നാം തയ്യാറെടുക്കേണ്ട മാസമാണെന്ന് പറയേണ്ടതില്ലല്ലോ. അഷ്റഫുൽ ഖൽഖായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അള്ളാഹു അടുക്കലേക്ക് വിളിച്ചു വരുത്തിയ, അതിനുവേണ്ടി തിരഞ്ഞെടുത്ത മാസമാണ് റജബ് മാസം. പരിശുദ്ധ നമസ്കാരം നിർബന്ധമാക്കിയതും അന്ന് തന്നെയാണ്. ഒമ്പത് വഖത്ത് മാറ്റി അഞ്ചാക്കി ചുരുക്കി ഫർളാക്കി തന്നിരിക്കുന്നതും ഈ മാസത്തിൽ തന്നെയാണ്. ലോകത്ത് ഉള്ള സംഭവങ്ങളിൽ അത്ഭുതങ്ങളിൽ മഹാത്ഭുതമാണ് ഈ മാസത്തിൽ സംഭവിച്ചത്. അഥവാ പരിശുദ്ധ റജബിൻ്റെ ഇരുപത്തിയേഴാമത്തെ ദിവസം മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ നിന്നും ബൈത്തുൽ മുഖദ്ദസിലേക്കും ബൈത്തുൽ മുഖദ്ദ അല്ല ബൈത്തുൽ മുഖദ്ദസിലേക്കും അവിടെ നിന്ന് ഏഴാകാശവും അതിനപ്പുറവും അതിനപ്പുറവും സഞ്ചരിച്ച് തിരിച്ചു വന്ന ഈ യാത്ര മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബൈത്തുൽ മുഖദ്ദസിലേക്ക് നിമിഷ നേരം കൊണ്ടാണ് പോയത്.
അവിടെ നിന്ന് നിന്ന് ഏഴാകാശവും അതിനപ്പുറവും അതിനപ്പുറവും എവിടം വരെ പോകാൻ കഴിയുമോ അതിന് അവിടെ വരെ കൂട്ടുകാരനായ മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന് പോലും കയറാൻ പറ്റാത്ത സ്ഥലത്തേക്ക് കയറി അള്ളാഹുമായി ദർശനം നടത്തി തിരിച്ചു വന്ന ആ സംഭവത്തിനാണ് മെഹ്റാജ് എന്ന് പറയുന്നത്. ഇത് വിശ്വസിക്കൽ നിർബന്ധമാണ്, സ്വപ്നമല്ല. സ്വപ്നം കാണുന്നതിൽ എന്താണ് പ്രത്യേകതയുള്ളത്? നാം എല്ലാം സ്വപ്നം കാണാറുള്ളവരായി ആണല്ലോ. അത് സ്വപ്നമായിരുന്നില്ല, ശരീരത്തോടുള്ള യാത്രയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആ രൂപത്തിലാണ് ചിട്ടപ്പെടുത്തിയെടുത്തിരിക്കുന്നത്. മനുഷ്യനുമായും മലക്കുകളുമായും ആകാശവുമായും ഭൂമിയുമായും ഒക്കെ ഇട ഇടകലരാൻ ഇടപഴകാൻ പറ്റിയ രൂപത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രകാശം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട മാലാഖമാർ, ആ മാലാഖമാരിൽ ശ്രേഷ്ഠനായ സയ്യിദ്നാ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം, ജിബ്രീലിന് പോലും അലൈഹി സ്വലാത്തു വസ്സലാമിന് പോലും കയറാൻ പറ്റാത്ത സ്ഥലത്തേക്കാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മുസ്തഫ റസൂലുള്ളാഹിയെ പ്രവേശിപ്പിച്ചത്. ഈ ലോകത്ത് മരണപ്പെട്ടവരെല്ലാം നാളെ ആഖിറത്തിൽ വെച്ച് അള്ളാഹുവിനെ ദർശിക്കുന്നു. അള്ളാഹുവിൻ്റെ തിരുദർശനമാണ് ഏറ്റവും വലുത്. സാലിഹീങ്ങൾ സാലിഹീങ്ങളെ സംബന്ധിച്ചിടത്തോളം സ്വർഗവും നരകവുമല്ല, അള്ളാഹുവിൻ്റെ തിരുദർശനമാണ് വലുത്. ആ തിരുദർശനം മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഈ ലോകത്ത് വെച്ച് തന്നെ അനുഭവിച്ചു എന്നുള്ളതാണ്. അതിനുവേണ്ടി തിരഞ്ഞെടുത്ത മാസം പരിശുദ്ധ റജബ് മാസമാണ്. അങ്ങനെ റജബിൻ്റെ മഹത്വം അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏകാശ ഏഴാകാശത്ത് വെച്ചു ഈ ലോകത്ത് നിന്ന് മരിച്ചു പോയി കഴിഞ്ഞ അമ്പിയാക്കളെ പലരെയും കാണുകയുണ്ടായി. ആ അമ്പിയാക്കൾക്ക് സലാം പറഞ്ഞ് അവർക്ക് സ്വാഗതം, അവർ അവർ റസൂലുള്ളാഹിക്ക് സ്വാഗതം പറഞ്ഞിട്ടാണ് ഏഴ് ആകാശത്തേക്കും സഞ്ചരിച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ട അമ്പിയാക്കൾ മരണപ്പെട്ടതോടുകൂടി എല്ലാം അവസാനിച്ചു എന്ന് വിശ്വസിക്കുന്നവർക്ക് ഈ മഹത്തായ സംഭവം തിരിച്ചടിയാണ്. മുസ്തഫ തങ്ങളെ സ്വീകരിക്കാൻ ഓരോ ആകാശത്തും മുൻകഴിഞ്ഞ അമ്പിയാക്കളുണ്ടായിരുന്നു. അവരുമായൊക്കെ സംസാരിക്കാൻ അള്ളാഹുവിൻ്റെ റസൂലിന് കഴിഞ്ഞു.
ആ നിലയിൽ അള്ളാഹുവിൻ്റെ റസൂൽ സഞ്ചരിച്ചു ഏഴാകാശവും അതിനപ്പുറവും കാബ കൗസൈനി അദ്ന, അമ്പും വില്ലും അടുക്കുന്നത് പോലെ. അമ്പും വില്ലും എങ്ങനെയാണോ അടുക്കുന്നത് അതിനേക്കാൾ കൂടുതൽ അള്ളാഹു തആലയുമായി അടുത്ത റസൂലുള്ളാഹി അടുത്തു. അത് ഈ മിറാജിൻ്റെ രാത്രിയിലാണ്. അതിനുവേണ്ടി തിരഞ്ഞെടുത്തതും പരിശുദ്ധമായ റജബ് മാസമാണ്. അള്ളാഹുവിൻ്റെ റസൂൽ ഉണ്ടായതുപോലെ ഈ മഹത്തായ സംഭവം മറ്റൊരു പ്രവാചകന്മാർക്ക് പോലും ഉണ്ടായിട്ടില്ല. നിങ്ങൾക്കറിയാം, വർഷങ്ങൾക്ക് മുമ്പ് ആസ്ട്രോമും മറ്റും ഒന്നാം ആകാശത്ത് പോയി, ചന്ദ്രനിൽ പോയി. ചന്ദ്രൻ ഒന്നാം ആകാശത്താണ്. എത്രയോ വർഷങ്ങളുടെ അധ്വാനവും എത്രയോ മാസങ്ങളുടെ യാത്രയും അതിനപ്പുറവും കോടികൾ കോടികൾ ഡോളറുകൾ ചെലവാക്കി ആണ് അവർ ഒന്നാം ആകാശമായ ചന്ദ്രനിൽ ഒന്നാം ആകാശത്തുള്ള ചന്ദ്രനിൽ പോയത്. മുസ്തഫ നബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിമിഷ നേരം കൊണ്ട് ഒന്നാം രണ്ട് മൂന്ന് നാല് ഏഴ് ആകാശങ്ങളും സഞ്ചരിച്ച് അള്ളാഹു തആലയുടെ ദർശനം നടത്തി തിരിച്ചെത്തി എന്ന് പറയുമ്പോൾ വിശ്വാസികൾ വിശ്വസിച്ചേ പറ്റുകയുള്ളൂ. ഇത് ചെയ്യിപ്പിച്ചവൻ അള്ളാഹുവാണ്. അള്ളാഹുവിനതിന് കഴിവുണ്ട്. അങ്ങനെയാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. അല്ലാതെ ഈ വിഷയത്തെ വില കുറച്ച് കാണുമ്പോൾ, ഈ വിഷയത്തെ അവിശ്വസിക്കുമ്പോൾ നമ്മുടെ ഈമാൻ്റെ തകരാറാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഫദ്ൽ കൊണ്ട് റഹ്മത്ത് കൊണ്ട് ഈ മഹത്തായ മാസത്തെ ബഹുമാനിക്കാനും ഈ മഹത്തായ മാസത്തിൽ സൽക്രമങ്ങൾ ചെയ്യുവാനും പരിശുദ്ധ ramadan വരെ എത്താനും ഇബാദത്തുകൾ ചെയ്യുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.